കർക്കിടക മാസത്തിൽ തുടങ്ങി ചിങ്ങത്തിൽ ഉത്രട്ടാതി വള്ളംകളി കഴിഞ്ഞും ആറന്മുളയിലെ വഴിപാട് വള്ളസദ്യകൾ തുടരാറുണ്ട്. വള്ളസദ്യകളിൽ ഏറ്റവും സുപ്രധാനമായ വള്ളസദ്യ ഏതാണെന്നറിയാമോ? അഷ്ടമിരോഹിണി വള്ളസദ്യ. ശ്രീകൃഷ്ണന്റെ ജന്മദിനമായി ആചരിക്കുന്ന അന്ന് ആറന്മുള ക്ഷേത്രത്തിൽ വളരെ വിപുലമായ ചടങ്ങാണ്. അതിരാവിലെ നിർമ്മാല്യ ദർശനം, അതിനുശേഷം പാർത്ഥസാരഥിയെ ഇഞ്ചിയും എണ്ണയും ഉപയോഗിച്ച് തേച്ചു കുളിപ്പിക്കുന്നതാണ് ആദ്യത്തെ ചടങ്ങ്. ആറന്മുള ക്ഷേത്രത്തിലും മുർത്തിട്ട ഗണപതി ക്ഷേത്രത്തിലും പുലർച്ചെ പ്രത്യേക പൂജകളുണ്ട്, വഴിപാടുകളുണ്ട്. ഉത്രട്ടാതി വള്ളംകളിയിൽ പങ്കെടുക്കുന്ന എല്ലാ പള്ളിയോടങ്ങളും രാവിലെ തന്നെ ക്ഷേത്രത്തിലെ മധുക്കടവിലെത്തും. അൻപതിലധികം പള്ളിയോടങ്ങളാണ് ആറന്മുളയിലുള്ളത്. കടവിലെത്തുന്ന പള്ളിയോടങ്ങളെ ക്ഷേത്ര ഭാരവാഹികൾ ദക്ഷിണ നൽകി അഷ്ടമംഗല്യത്തോടെയും മുത്തുകുടവാദ്യഘോഷങ്ങളോടെയും ക്ഷേത്രത്തിലേക്ക് സ്വീകരിക്കും. തുടർന്ന് തഴകളുമായി അവർ ക്ഷേത്രത്തിന് വലം വെച്ച് കിഴക്കേ നടയിലെത്തും. അവിടെ കൊടിമര ചുവട്ടിൽ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെ നയമ്പുകളും മുത്തുകുടകളുമായി എത്തുന്ന വള്ളക്കാർ നിലവിളക്കുകളുടെ മുന്നിൽ പറയിടുന്നു. തുടർന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം പതിനൊന്ന് മണിയോടെ തിരുമുൻപിൽ തൂശനിലയിട്ട് സദ്യ വിളമ്പി ഭഗവാന് പിറന്നാൾ സദ്യ സമർപ്പിക്കും. ശേഷം ക്ഷേത്രമതിൽക്കകത്ത് നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ഭക്തിയോ ഭക്തർക്കും പള്ളിയോടക്കാർക്കും സദ്യ നൽകും. അന്നേ ദിവസം ആറന്മുള ക്ഷേത്രത്തിലെത്തുന്ന ആരും ഭക്ഷണം കഴിക്കാതെ മടങ്ങരുത് എന്നാണ് വിശ്വാസം. ഇഞ്ചി, കടുമാങ്ങ, ഉപ്പുമാങ്ങ, പച്ചടി, കിച്ചടി, നാരങ്ങ, കാളനോലൻ, പരിപ്പ്, അവിയൽ, സാമ്പാർ, വറുത്ത എരിശ്ശേരി, രസം, ഉറത്തൈര്, മോര്, നാലുകൂട്ടം പ്രഥമൻ, നാല് കൂട്ടം ഉപ്പേരി, പഴം, എള്ളുണ്ട, വട, ഉണ്ണിയപ്പം, കൽക്കണ്ടം, ശർക്കര, ചമ്മന്തിപ്പൊടി, ചീരത്തോരൻ, തകരത്തോരൻ തുടങ്ങി മുപ്പത്താറോളം വിഭവങ്ങൾ സദ്യക്കുണ്ടാകും. വള്ളസദ്യയിൽ എഴുപത്തൊന്ന് ഇനങ്ങൾ വരെ വിഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഉള്ളിയോ വെളുത്തുള്ളിയോ വള്ളസദ്യക്ക് ഉപയോഗിക്കില്ല. അൻപത്തിരണ്ട് പള്ളിയോടക്കാർക്കായി മുന്നൂറ്റി അൻപത് പറ അരി വെക്കും എന്ന കണക്ക് കൂടി വള്ളസദ്യക്കുണ്ട്. സദ്യ കഴിഞ്ഞാൽ പറ തളിച്ച് പള്ളിയോടക്കാർ മടങ്ങും. കുമാരനല്ലൂരിൽ നിന്ന് യാത്ര തിരിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ കൂടി സഞ്ചരിച്ച് തിരുവോണത്തിന് പുലർച്ചെയാണ് തിരുവോണത്തോണി ആറന്മുള ക്ഷേത്രത്തിലെത്തുന്നത്. അന്നേ ദിവസം തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങളുമായിട്ടാണ് തിരുവോണത്തോണി എത്തുക. തോണി കടവിലെത്തിക്കഴിഞ്ഞ് ദേവന്റെ പള്ളി ഉണർത്തലിന് ശേഷം ഓണസദ്യക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. മങ്ങാട് ഭട്ടതിരിയും ദേശക്കാരും തിരുവോണത്തോണിയിൽ നൽകിയ വിഭവങ്ങൾ കൂട്ടിച്ചേർത്താണ് തിരുവോണ സദ്യ. ഉച്ചപൂജയ്ക്ക് ശേഷം കൊടിമരക്കീഴിൽ ദേവന് നാക്കിലയിൽ സദ്യ വിളമ്പും. അതിനുശേഷമാണ് തിരുവോണ സദ്യ ആരംഭിക്കുക. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ കടക്കുന്ന എല്ലാ ഭക്തർക്കും തിരുവോണ ദിവസവും സദ്യ നൽകും. അഷ്ടമി രോഹിണി വള്ളസദ്യക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ പണ്ടാര അടുപ്പിൽ അഗ്നി പകർന്നു കഴിഞ്ഞു. പാർത്ഥസാരഥി ക്ഷേത്രം മേൽശാന്തി രാജീവ് കുമാറാണ് ശ്രീകോവിലിൽ നിന്ന് അഗ്നി പകർന്നത്. വഞ്ചിപ്പാട്ടോടെയാണ് അഗ്നിയെ പാചകശാലയിലേക്ക് ആനയിക്കുക. പാചകപ്പുരയെ സ്ഥാപിച്ച് നിലവിളക്ക് തെളിയിച്ചതിൽ നിന്നാണ് പാചകത്തിനുള്ള അഗ്നി എടുക്കുക. ജൂലൈ ഇരുപത്തി ഒന്നിനാണ് വള്ളസദ്യ വഴിപാട് തുടങ്ങിയത്. ഇത് ഏകദേശം ഒക്ടോബർ രണ്ട് വരെ ഈ വഴിപാട് തുടരും. ചിങ്ങമാസത്തിലെ തിരുവോണനാളിലും വള്ളംകളി നടക്കുന്ന ഉത്രട്ടാതിലും വള്ളസദ്യ വഴിപാടില്ല. ഇത്തവണ നാൽപ്പത്തിനാല് കൂട്ടം വിഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇലയിൽ ഇരുപത് വിഭവങ്ങൾ കൂടിയുണ്ട്. കൂട്ടത്തിൽ ഇത് വിളമ്പാൻ പാടിച്ചോദിക്കണം. ചേനപ്പാടിക്കാരുടെ പാളത്തൈരും പാടിച്ചോദിക്കണം. ചേനപ്പാടി കേളുച്ചാരുടെ പാളത്തൈര് കൊണ്ടുവാ കൊണ്ടുവാ, ചേനപ്പാടി ചേകവന്റെ പാളത്തൈര് കൊണ്ടുവന്ന് പാരിലെഴും ഭഗവാന് കൊണ്ടുവിളമ്പ്. ഇതാണ് അത് പാടിച്ചോദിക്കേണ്ടുന്ന രീതി. ചോറ്, പരിപ്പ്, പപ്പടം, നെയ്യ്, അവിയൽ, സാമ്പാർ, തോരൻ, പച്ചടി, കിച്ചടി, നാരങ്ങ അച്ചാർ, ഇഞ്ചിക്കറി, കടുമാങ്ങ, ഉപ്പുമാങ്ങ, വറുത്തെരിശ്ശേരി എന്ന് വേണ്ട ഈ വിഭവങ്ങളെല്ലാം കൂട്ടി ഭക്ഷണം കഴിക്കാൻ അവിടെ ചെല്ലുന്നവർക്ക് ഈ വിഭവങ്ങൾ കാണുമ്പോൾ തന്നെ വയറ് നിറയും എന്നതാണ് വാസ്തവം. എന്തായാലും വള്ളസദ്യ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ചരിത്രം നോക്കിയാൽ പോലും, അല്ലെങ്കിൽ ഒരു സംസ്കാരം നോക്കിയാൽ പോലും, ആഘോഷങ്ങൾ നോക്കിയാൽ പോലും ഏറ്റവും ശ്രേഷ്ഠമായ ഒന്ന് തന്നെയാണ് ആറന്മുള വള്ളസദ്യ. News desk Karma News.